അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ്. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും ഈ പൈപ്പൊക്കെ. അപ്പോൾ നമ്മൾ താമസിക്കുന്ന വാടക വീടാണ് കേട്ടത്. അപ്പോൾ സാധനങ്ങളൊക്കെ ഇവിടെ വയറിങ്ങൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നേരാക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ കൊടുന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷേ അതവിടെ വർക്കൊക്കെ നടക്കും. ഞാൻ കടയിലേക്ക് പോയി പോന്നു കേട്ടോ. കടയിലേക്ക് വന്ന ഉടനെ തന്നെ മോനൂസിന് ചായ കൊടുത്തു. ചായ കൊടുത്തപ്പോൾ മോനൂസ് പറഞ്ഞു ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ മോനൂസിനായിട്ട് ബാത്റൂമിലേക്ക് വന്നതാണ്. അപ്പോൾ ചെറിയൊരു കൊച്ചു വീട് വീഡിയോ അതിൻ്റെ ഇടയിൽ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടയ്ക്കും നിരക്കൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം നമുക്ക് അപ്ലോഡാക്കാമല്ലോ, വോയിസൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ വീഡിയോ ഇന്നലെ തന്നെ ഇട്ടില്ല, മിഞ്ഞാന്ന് രാവിലത്തെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത് കേട്ടോ, കഴിഞ്ഞ വീഡിയോ. അപ്പം ഞാൻ ഓരോരോ തിരക്കിലാണ്. ഉമ്മയുടെ ഉമ്മാനെ അഡ്മിറ്റ് ചെയ്യാനുള്ള പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്ന തിരക്കിലാണ്. ഫോട്ടോസ് വേണം, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ, അതിൻ്റെ എല്ലാ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതിൻ്റെ ഒക്കെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സംസാ വീഡിയോ എടുക്കുമ്പോൾ സംസാരിക്കുന്നില്ല, പിന്നെ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് മിണ്ടാതെ നിൽക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോരോ നടുവീർപ്പിലാണ്. അങ്ങനെ ഞാൻ മോളെ അംഗനവാടി കൊണ്ടുപോയി ആക്കാൻ വേണ്ടി പോവാണ്. നേരം പത്തര ആയിട്ടുണ്ട്. പിന്നെ കടയിൽ കുറച്ച് പേരൊക്കെ ചായക്കൊന്നും അങ്ങനെ ചായയൊക്കെ എടുത്ത് കൊടുക്കാൻ വേണ്ടി നിന്ന് നേരം വൈകി, നേരം പത്തരയായിട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ദിവസമാണിത്. അംഗനവാടിക്ക് എത്തിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് കയറാനൊരു കുറച്ച് മടിയാണ് അവൾക്ക്. അപ്പോൾ നേരം വൈകിയത് കൊണ്ട് തന്നെ ഡോറൊക്കെ അടച്ചിട്ടിട്ടുണ്ട് അംഗനവാടിയിൽ. എല്ലാ കുട്ടികളും വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അവിടെ ഡോറിൽ മുട്ടിയിട്ട് വിളിച്ചോക്ക്, അവരൊക്കെ അകത്തുണ്ട്, ഡോർ അടച്ചിരിക്കുകയാണ്. കുട്ടികളെല്ലാവരും വന്നു കഴിഞ്ഞാൽ പിന്നെ ഡോർ അടച്ചിടും. അപ്പോൾ ഡോർ തുറക്കുന്നതിന് മുന്നേ നമുക്ക് നമുക്കൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞ്. അപ്പോൾ അടുത്തേക്ക് വന്നു. അപ്പോൾ ആ ചിണുങ്ങലൊക്കെ ഒന്ന് മാറി കിട്ടാതെ സന്തോഷമാവുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന് തന്നാണ്. അങ്ങനെ ഞാൻ അംഗൻവാടിയിലാക്കി തിരിച്ചു വന്നു. അപ്പോൾ കടയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം നമുക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മക്കളെ, ഉമ്മാൻ്റെ അസുഖവും ഞാനും നമ്മളെ പതിവ് ദിവസമൊക്കെ ആയിട്ട് അങ്ങനെ പോണു. കഷ്ടപ്പാടും ദുഃഖങ്ങളും ഒക്കെ ഒരു വഴിക്ക് അതും നടക്കുന്നുണ്ട്. പ്രയാസങ്ങളൊക്കെ അങ്ങ് നടക്കുന്നുണ്ട്, വഴി മാറി പോകുന്നുണ്ട്.
ഇടയ്ക്കൊക്കെ ഇങ്ങനെ ആലോചന പോകും കേട്ടോ, ചിന്ത ഇങ്ങനെ പോവും. നമ്മളെത്ര എന്ത് വർക്കിലാണെങ്കിലും എപ്പോഴാണെങ്കിലും ഒരു സെക്കൻഡെങ്കിലും ഒന്നങ്ങ് പോകട്ടോ, മനസ്സ് ഇവിടുന്നങ്ങ് എവിടേക്കോ പോയി വരും. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്താ പറയണ്ടേ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് പറയണമെന്ന് അറിയില്ല മക്കളെ നിങ്ങളുടെ അടുത്ത്. അപ്പോൾ കുറേ പേര് ഞാൻ ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. രാത്രി പത്ത് മണിക്ക് ഞാൻ ലൈവ് ഇടാറുണ്ട്. ഉച്ചക്ക് ഒരു മൂന്ന് മണിക്ക് ലൈവ് ഇടാറുണ്ട് കേട്ടോ. ചിലപ്പോൾ രണ്ട് ടൈമിൽ ലൈവ് ഇടും. കാരണം രണ്ട് ടൈമിലും ലൈവ് ഇടുന്നത് എന്താ വെച്ചാൽ ഉച്ചക്ക് ലൈവിൽ വരാൻ കഴിയുന്നവരുണ്ട്, പിന്നെ വർക്ക് ജോലിക്ക് പോണവരൊക്കെ രാത്രിയിലല്ലേ ചാനൽ വ്ളോഗൊക്കെ കാണുക. അപ്പോൾ ആ ടൈമിൽ ലൈവിൽ വരുന്നവരുണ്ട്. രാത്രിയിൽ എല്ലാവരും ഭക്ഷണം കഴിച്ച് ഒന്ന് ഫ്രീ ആയിരിക്കുമല്ലോ പത്ത് മണിക്ക്. അപ്പോൾ അതാണ് ഞാനും ഫ്രീ ആയിരിക്കും. എൻ്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞ് ഉറങ്ങാൻ നേരം കുറച്ച് നേരം ഫ്രീ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ ഉറങ്ങിയതിന് ശേഷം ഞാൻ വീഡിയോ ഇടാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഫോണും പിടിച്ചോണ്ട് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ മോനൂസ് കസേരയിലിരുന്നിട്ട് ചെറിയ ഒരു കളിക്കണ ഫോണുണ്ട്, അതെടുത്തോണ്ട് വോയിസ് കൊടുക്കാൻ കേട്ടോ. ഞാൻ ഈ വീഡിയോ ഒക്കെ ലാസ്റ്റ് ഇടണ്ട് കേട്ടോ, ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ ഇടണ്ട്. ഞാൻ എന്ത് പറയണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താ മക്കളെ നിങ്ങളടുത്ത് ഞാൻ പറയാം. അപ്പോൾ ഇവർ രണ്ടുപേരും ഇവിടെ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കിവിടെ കുറേ വർക്കുകളുണ്ട്. ഞാനതിൻ്റെ ഇടയിൽ ലൈവ് വീഡിയോ ഇട്ടായിരുന്നു ഒരു മൂന്ന് മണിക്ക്. എന്നിട്ട് മോളെ അങ്കലവാടിയിൽ നിന്ന് കൊണ്ടുവരാൻ പോയി ലൈവ് കട്ട് ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ലൈവിൽ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു അരമണിക്കൂറിന് ശേഷമാണ് ലൈവിൽ ഓരോരുത്തർ ലൈവ് ഓരോരുത്തർ കണ്ടത്, ലൈവിലൊക്കെ വന്നത്. അപ്പോൾ പിന്നെ ലൈവ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരെയും കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഞാൻ ലൈവ് കട്ട് ചെയ്തില്ല. ഇനിയിപ്പോൾ എനിക്ക് ഇന്ന് നേരെ വൈകിട്ടാണ് ഇവിടൊക്കെ കഴുകാൻ വേണ്ടി നോക്കുന്നത്. ഇതാ ഇനി എനിക്ക് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. ഇതൊക്കെ കഴുകണം. പൊറോട്ട ടേബിള്, പൊറോട്ടക്കല്ല്, സമാവർ ഒക്കെ എടുത്ത് വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പതിവ് ക്ലീനിങ് ജോലികൾക്കൊക്കെ കടക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കൊച്ചു വീഡിയോ. ഇതാ അവിടെയൊക്കെ നിലമൊക്കെ കഴുകാണ്ട് ഇനി ഇതൊക്കെ എടുത്ത് അതാത് സ്ഥാനത്ത് തന്നെ തിരികെ കൊണ്ടുവെക്കണം. ഇനി നാളെ നേരം വെളുത്തിട്ട് പുലർച്ചയ്ക്ക് പിന്നെ അതൊക്കെ ഇവിടെ ഒരു പണ്ടാരി ഉണ്ട് വർക്കിന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മിഠായി വേണോ മിഠായി വേണോ എന്ന് പറഞ്ഞ് മോനൂസ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഡബ്ബയിൽ ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ അതിലൊരു മിഠായി ഉണ്ടെന്ന് തോന്നുന്നു, ഇട്ടിരുന്നു രാവിലെ. അപ്പം ഞാൻ അംഗനവാടി പോയി വരുമ്പോൾ ഞാനൊരു ലേസ് വാങ്ങിച്ചായിരുന്നു.
അപ്പോൾ ഞാൻ ഇക്കാൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, മിഠായി എന്തേ ഇതിൽ കാണുന്നില്ലല്ലോ. പിന്നെ കണ്ടു ഞാൻ, കവറിൻ്റെ ഇടയിൽ കിടന്നിരുന്നു ഒരു കോലുമിഠായി. അവൻ കടയിലാവുകൊണ്ട് തന്നെ അവനക്ക് ഇടയ്ക്കിടയ്ക്ക് മിഠായിയൊക്കെ വേണം. മിഠായിയൊക്കെ കഴിച്ചിട്ട് കഫ കഫക്കെട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് മക്കളെ. ഇപ്പോഴത്തെ കോലുമിഠായിൻ്റെ കവറ് പൊട്ടിക്കണമെങ്കിൽ നല്ല പാടാണ്, പിടിച്ച് പറിച്ചാലൊന്നും പോരത്തില്ല. അപ്പോൾ ഞാനത് ഒരു ചെറിയൊരു കത്രിക ഇരിക്കുന്നുണ്ട്, അങ്ങനെ അതായിട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ്. ഫോൺ ഞാനപ്പോൾ അങ്ങ് ഇവിടെ ചാരി വെച്ചു. ഇവിടെ ബിസ്ക്കറ്റിൻ്റെ ഡബ്ബ ഇരിപ്പുണ്ട്. മോളൂസ് എന്ത് ചെയ്തു, ആ ഡബ്ബ താഴേക്ക് തട്ടിയിട്ടു. അവൾ ഏതാ സാധനം അറിയൂ, അതിലിനി മിഠായി ഉണ്ടോ അത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ കൂടെ ഉള്ളത് ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ മിഠായി അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഫോണ് ഇനിയിപ്പോൾ ക്ലീൻ ചെയ്യാൻ പോവല്ലേ, ഫോൺ അപ്പുറത്ത് അവിടെ കൊണ്ട് ചാരി വെച്ചു. അപ്പോൾ അവൾ ക്ലിപ്പുണ്ട് മറ്റേ ചെറിയൊരു, അത് കുത്തി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാൻ അത് കുത്തി കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇട്ട ടോപ്പ്, ഞാൻ ആദ്യം ഈ ഇപ്പോൾ ഇട്ട ഈ ജീൻസിൻ്റെ പോലത്തെ ടോപ്പില്ലേ, ഇത് ഞാൻ പുതിയത് എടുത്തതല്ല കേട്ടോ. ഞാനിങ്ങനെ തിരഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ തേക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത് തുന്നൊക്കെ വിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ചൂടുകാലമായതുകൊണ്ട് പിന്നെ ഞാനതങ്ങ് ഇടാറില്ല. ഇപ്പോൾ മഴയത്തൊക്കെ കുറേ ഡ്രസ്സുകൾ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ ഒരു ദിവസമാണ് കഴുകി. യാത്രകളായതുകൊണ്ട് തന്നെ ഡ്രസ്സുകളൊന്നും കഴുകാൻ സമയം കിട്ടാറില്ല. അങ്ങനെ മഴയും ഉണങ്ങി കിട്ടണ്ടേ. അപ്പോൾ ഇനിയിപ്പോൾ നാളെ എന്തിടുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ ഈ ടോപ്പ് കണ്ടത്. ഇന്ന് ഇത് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇന്ന് ഇതെടുത്തിട്ടാണ്. ഇതെനിക്ക് ആദ്യം താമസിക്കണോടത്തുനിന്ന് മഞ്ചേരി ഭാഗത്ത് താമസിക്കുമ്പോൾ ഒരു ഇത്തല്ല, എൻ്റെ അതേ പ്രായം തന്നെയാണ് കേട്ടോ അവൾ. അവൾ തന്നതാണ്. അവളെ കുഞ്ഞിമ്മു എന്നാണ് വിളിക്കുക. അപ്പോൾ അവളാണ് എനിക്ക് ഈ ടോപ്പ് തന്നത് കേട്ടോ. ഇതെല്ലാം മഴയത്ത് തണുപ്പത്തൊക്കെ ഇടാൻ പറ്റുള്ളൂ, ഭയങ്കര ചൂടായിരിക്കും അത് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ബസ് വന്നിട്ടുണ്ട് കേട്ടോ, അരീക്കോട് സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടുള്ള ബസ്സാണിത്. അങ്ങനെ അവൾ തടി നല്ല തടി വെച്ചു. അവളെ പ്രസവം കഴിഞ്ഞപ്പം ഞാൻ നല്ലോണം തടിച്ചു പറഞ്ഞു. അങ്ങനെ അവൾ എനിക്ക് തന്നതാണ്. പുതിയതാണ്, അവൾ അങ്ങനെ യൂസ് ചെയ്തിട്ടൊന്നുമില്ല, അത്രയും പുതിയതാ.
തടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇടാൻ പറ്റൂല. അത് എനിക്ക് തന്നെ നല്ല ടൈറ്റാണ്, ഞാൻ ടൈറ്റാക്കിയിട്ടൊന്നുമില്ല. എനിക്ക് ആദ്യം ഇത് കിട്ടിയ ഇത് ഈ ടോപ്പ് എനിക്ക് കിട്ടിയിട്ട് രണ്ട് മൂന്ന് വർഷമായി. പക്ഷെ ഞാനിത് ഇപ്പോഴാണ് എടുത്തിരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതൊരു സഞ്ചിയിലെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ തയ്ക്കണം എന്ന് ചോദിച്ചാൽ അന്ന് നല്ല ലൂസായിരുന്നു, തയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ഇട്ടില്ല. അപ്പം ഞാൻ പിന്നെ ഇന്ന് ഇതെടുത്തിട്ടാണ്ട് പോന്നു. അപ്പം അവിടെ വയറിങ് പണി ആയതുകൊണ്ട് എല്ലാ ഡ്രസ്സുകളും എടുത്തിട്ട് ഞാനൊരു ബക്കറ്റിലോട്ട് ചാക്കിലോട്ടൊക്കെ എടുത്തിട്ട് റൂമിൽ അയല കെട്ടിയിട്ടുണ്ടായിരുന്നു, ആ അയലിൻ്റെ മുകളിൽ നിന്ന്. അപ്പോഴാണ് പിന്നെ ഇത് കിട്ടിയത്. ഞാൻ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഇതിടാമെന്ന് വിചാരിച്ചു. ഇത് പക്ഷെ ഭയങ്കര ചൂടാണ് കേട്ടോ. കടയിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ നല്ലോണം വിയർക്കും. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും. പിന്നെ ഇപ്പം മഴ പെയ്യുന്നുണ്ടല്ലോ, അപ്പം ഞാനിത് എടുത്തിട്ടിട്ട് പോന്നു. വേറൊരു ടോപ്പും കൂടി എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ ജസ്റ്റ് കാണിക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.